അല്ല, അതിപ്പോൾ എല്ലാ വശവും പരിശോധിച്ചിട്ട് കോടതി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഉന്നയിച്ച കാര്യങ്ങളും അവിടെ കോടതിയുടെ മുൻപാകെ അവരുന്നയിച്ച കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് കോടതി ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോവുക എന്നതാണ് അതിനകത്ത് സൂചിപ്പിക്കാനുള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് മനുഷ്യാവകാശ ലംഘനം എന്നൊക്കെയാണ് പ്രതിപക്ഷം പറയുന്നത്. അത്
അല്ല, പോലീസ് നിഷ്പക്ഷമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ലൈവ് കൊടുക്കാതിരുന്നോണ്ടാ, അല്ലെങ്കിൽ തൃശ്ശൂർ എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം ഒരു പെൺകുട്ടി സാന്ദ്രയെ പോലീസ് വെളുപ്പിനല്ലേ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തത്? അത് ചർച്ച ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അത് പോലീസ് രാഷ്ട്രീയമില്ല, പോലീസ് നിയമം നോക്കും, നിയമത്തിൻ്റെ വഴിക്ക് പോകും. ഇപ്പം തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ സമരം നടത്തിയവർക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് one twenty four I P C ഇട്ടിട്ടാണ് പോലീസ് കേസെടുത്തത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, ഇതുവരെ അതിന് ചരിത്രമേ ഇല്ല. അത് പോലീസ് നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നു. അല്ലാതെ ഇപ്പോൾ എസ് എഫ് ഐക്കാർക്കെതിരെ കേസിൽ എടുക്കാതിരിക്കുക, അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് വന്നാൽ ഇവിടെ ഒരു ഭാഗത്തെ മാത്രം അങ്ങനെയല്ലല്ലോ. പിന്നെ എല്ലാ കാലത്തും ഇത്തരം കാര്യങ്ങളുണ്ട്. അതിനെന്തെങ്കിലും കുഴപ്പം അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സാധാരണഗതിയിൽ കോടതിയുടെ മുൻപിൽ ഇതെല്ലാം അവതരിപ്പിക്കുക. ഞങ്ങളെല്ലാം കേസുകളിൽ പ്രതികളാകുമ്പോൾ ചിലപ്പോൾ അടികൊള്ളുമ്പോൾ കോടതിയിലാണല്ലോ പറയുക, മർദ്ദനേറ്റിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റു രീതിയിലാണ്. അതെല്ലാം കോടതി പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ കോടതി തീരുമാനം എടുക്കുക. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുക എന്നല്ലാതെ പോലീസ് ഇപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയില്ല. പല കേസുകളിലും ഇപ്പോൾ നേരത്തെയുള്ള ഘട്ടത്തിൽ എം എൽ എമാരെ പോലും യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ വെളുപ്പിന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പലരെയും പല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ, യുവജന സംഘടനാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കോടതി കൊണ്ടുപോയിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം തന്നെ സമരം വരുമ്പോൾ അത്തരം ഘട്ടങ്ങളിൽ കേസുകളുണ്ടാകും. നിങ്ങൾ തന്നെ അന്ന് കൊടുത്ത വിഷ്വലുകൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കൗതുകകരമായിരിക്കും. പോലീസ് ജീപ്പ് തടഞ്ഞ് ഇതാ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു, ഇറക്കി കൊണ്ടുപോകുന്നു എന്നുള്ള നിങ്ങളുടെ റിപ്പോർട്ടുകൾ തന്നെ വളരെ കൃത്യമായി തന്നെയുള്ള ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലെല്ലാം സ്വാഭാവികമായിട്ടും അതിനെ പരിശോധിച്ചുകൊണ്ട് പോലീസ് നിയമപ്രകാരം നീങ്ങും. അല്ലാതെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് കാണേണ്ടതില്ല എന്നാണ് തോന്നുന്നത്.
ഇതിപ്പോൾ പിണറായിയുടെ പോലീസാണ്, പിണറായിയുടെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ആരോപണമൊക്കെ ഇതിനോടകം തന്നെ കോൺഗ്രസിൻ്റെ പല നേതാക്കളും പ്രതിപക്ഷ നേതാവ് അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തുടർന്നുകൊണ്ട് നാളെ സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ട്. പ്രതിഷേധങ്ങൾ അവസാനിക്കത്തില്ല, തുടരാൻ പോവുകയാണെന്നുള്ള മുന്നറിയിപ്പാണ് കോൺഗ്രസ് പറയുന്നത്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അവർക്ക് വിഷയങ്ങളില്ലല്ലോ. ഈ നാടിനെ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അതിനകത്ത് അവർ നിലപാട് സ്വീകരിക്കുന്നില്ല. ഈ കാര്യത്തിൽ ഇപ്പോൾ പോലീസിൻ്റെ ഈ രണ്ട് അനുഭവം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവർ നിയമപ്രകാരം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നതിൻ്റെ തെളിവല്ലേ. പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് വധശ്രമത്തിനാണല്ലോ കേസെടുത്തതെന്ന്. അപ്പോൾ അദ്ദേഹം തന്നെ അടിവരയിട്ട് ഉറപ്പിച്ചല്ലോ, പോലീസ് നിഷ്പക്ഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം നോക്കുമ്പോൾ പോലീസ് നിയമപ്രകാരം പോകുന്നു, സമരമാകുന്നു. ചില ഘട്ടങ്ങളിൽ ഇപ്പോൾ യു ഡി എഫിൻ്റെ കൺവീനർ പറഞ്ഞ അക്രമം നടന്നിട്ടുണ്ട് എന്ന രീതി പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം കേസുകൾ വരും. ആ കേസുകളിൽ പോലീസ് അറസ്റ്റ് ചെയ്യും, ചിലത് കോടതി പരിശോധിച്ച് റിമാൻഡ് ചെയ്യും, ചിലത് കോടതി ജാമ്യം കൊടുക്കും. ഇതെല്ലാം ഞങ്ങളെല്ലാം എല്ലാവരും സമരങ്ങളിലൂടെ വന്ന ആളുകൾക്കുള്ള അനുഭവങ്ങളല്ലേ. അത് ആ രീതിയിൽ കണ്ടാൽ മതി.